ആൾക്കാരെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് തികച്ചും തെറ്റാണ്. അത്തരത്തിലുള്ള പ്രചരണത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഗായകൻ പി ജയചന്ദ്രന്റെ കുടുംബം. പി ജയചന്ദ്രന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്ന വാർത്തകൾ വ്യാജമാണെന്നാണ് കുടുംബം പറയുന്നത്. ജയചന്ദ്രൻ ആരോഗ്യവാനാണെന്നും പ്രായാധിക്യത്തിന്റെതായ പ്രശ്നങ്ങളല്ലാതെ മറ്റ് തരത്തിലുള്ള അവശതകൾ ഇല്ലെന്നും ഗായകനുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പ്രചരിക്കുന്ന ഫോട്ടോ നാളുകൾക്ക് മുൻപുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ വീട്ടിൽ തന്നെയുണ്ട്. ആ ഫോട്ടോയ്ക്കൊപ്പം പ്രചരിക്കുന്നത് വ്യാജ വാർത്തയാണ്. സോഷ്യൽ മീഡിയയിൽ ആരോ ഇങ്ങനെ കഥകൾ എഴുതി വിട്ടതാണ്. പ്രായാധിക്യത്തിന്റെതായ പ്രശ്നങ്ങളുണ്ട്, അല്ലാതെ പ്രചരിക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങളില്ല. ഗുരുതരമായ എന്തോ കുഴപ്പമുണ്ട് എന്നൊക്കെയാണ് എഴുതി വിട്ടിരിക്കുന്നത്. അത് തെറ്റായ വാർത്തയാണെന്നും പി ജയചന്ദ്രന്റെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. പി ജയചന്ദ്രന്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലാണെന്നും ആശുപത്രിയിലാണെന്നും പറയുന്ന ചിത്രവും കുറിപ്പും സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്നാൽ പ്രചരിക്കുന്നതിൽ വാസ്തവമില്ലെന്ന് കുടുംബം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. മാർച്ച് 3-നായിരുന്നു പി ജയചന്ദ്രന്റെ 70-ാം പിറന്നാൾ. മലയാളത്തിന്റെ ഭാവഗായകനാണ് പി ജയചന്ദ്രൻ. ഭാവഗായകൻ എന്നത് മലയാളികൾക്ക് ഭംഗിയുള്ള വാക്ക് മാത്രമല്ലാതാക്കി മാറ്റിയത് പി ജയചന്ദ്രനാണ്. അനുരാഗ ഗാനം പോലെ, അഴകിന്റെ അല പോലെ നമ്മളിലേക്ക് ഒഴുകിയെത്തിയ ആ ശബ്ദത്തിന് 80 വയസ്സിന്റെ ചെറുപ്പം പിന്നിടുന്നു. നമ്മുടെയൊക്കെ 5 പതിറ്റാണ്ട് കാലത്തെ പ്രണയത്തെ, കാത്തിരിപ്പിനെ, വിരഹത്തെ, വേദനയെ, നഷ്ടബോധത്തെ ഒക്കെ സ്വന്തം ശബ്ദം കൊണ്ട് അദ്ദേഹം ഭാവസാന്ദ്രമാക്കിക്കൊണ്ടേയിരിക്കുന്നു. ആർദ്രവും ശാന്തവും തീക്ഷ്ണവുമായ തന്റെ ശബ്ദം കൊണ്ട് അദ്ദേഹം കേൾവിക്കാരെ എത്തിക്കുന്നത് അനുഭൂതിയുടെ മറ്റൊരു ലോകത്തിലാണ്. യേശുദാസും ജയചന്ദ്രനും സംഗീതലോകത്തെത്തിയത് സമകാലികരായാണ്. മലയാള സംഗീത ലോകം അതുവരെ കാണാത്ത പ്രതിഭകളായതുകൊണ്ട് തന്നെ താരതമ്യങ്ങൾ, ഫാൻ ഫൈറ്റുകൾ ഒക്കെ ഇവരുടെ പേരിൽ അന്നു മുതൽ ഇന്നുവരെ തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അവർ തമ്മിലുള്ള വ്യത്യസ്തതയാണ് ഇവിടുത്തെ ഗാനശാഖയെ ഇത്ര സമ്പന്നമാക്കിയത്. ജയചന്ദ്രൻ പാടിയ അനുരാഗഗാനം പോലെയോ രാജീവ നയനയോ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയോ നീലഗിരിയുടെ സഖികളോ സ്വയംവര ചന്ദ്രികയോ നീയൊരു പുഴയായോ തേരിറങ്ങും മുകിലായോ ഒന്നും മറ്റൊരാൾക്ക് അതുപോലെ കേൾവിക്കാരിലേക്ക് എത്തിക്കാനാവില്ല എന്നതുകൊണ്ട് തന്നെ താരതമ്യങ്ങൾക്കൊന്നും അർത്ഥമേയില്ല.
ചില പ്രതിഭകളെക്കുറിച്ച് പറയാറുണ്ട്, അവർ അവരോട് തന്നെ മത്സരിക്കുകയാണെന്ന്. ജയചന്ദ്രന്റെ കാര്യത്തിൽ അത് എന്നും ശരിയാണ്. അദ്ദേഹത്തിന്റെ കൾട്ട് ക്ലാസിക്കായ മഞ്ഞലയിൽ മുങ്ങിത്തോത്തിയും ഏതാണ്ട് അരനൂറ്റാണ്ട് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉറങ്ങാതെ രാവുറങ്ങിയും അതിനുള്ള തെളിവാണ്. ധനുമാസ ചന്ദ്രിക തെളിഞ്ഞു വരുന്നതും അഴിഞ്ഞുകിടന്ന പുടവയായി നിലാവിനെ മടിയിൽ വെക്കുന്നതും ഇത്ര ഭംഗിയായി കേൾക്കുന്നവരിലേക്കെത്തിക്കാൻ ജയചന്ദ്രന്റെ ശബ്ദത്തോളം മറ്റൊന്നിനും ആവില്ല. അദ്ദേഹം പാടിയതുപോലെ കേവല മർത്തിയ ഭാഷ കൊണ്ട് ആ ശബ്ദത്തെയും അതുണ്ടാക്കുന്ന ഭാവത്തെയും വർണ്ണിക്കുക ഒട്ടും എളുപ്പമല്ല. ശില്പഭദ്രതയ്ക്കും ചട്ടക്കൂടുകൾക്കും അപ്പുറം പാട്ട് ഹൃദയത്തെ തുളഞ്ഞുപോകുന്ന അനുഭൂതിയാണ് അതുണ്ടാക്കുന്നത്. സ്വപ്നം പോലെ മനോഹരമായ യാഥാർത്ഥ്യമാണ് അദ്ദേഹത്തിന്റെ ശബ്ദം. കാലം മാറ്റം വരുത്താത്ത ഭാവമാണ് അദ്ദേഹത്തിന്റെ നിലനിൽപ്പ്. സിനിമാ സംഗീതത്തിൽ നിന്ന് 15 വർഷം അദ്ദേഹം വിട്ടുനിന്നു. ഭക്തിഗാനങ്ങളും ഗാനമേളയും ഒക്കെയായി അദ്ദേഹം പോപ്പുലർ മ്യൂസിക്കിന്റെ ഏതോ ഓരത്ത് നിന്നു. പക്ഷേ അതിനു മുന്നേയും പിന്നെയും അദ്ദേഹം പാടിക്കൊണ്ടേയിരുന്നു. അത് നമ്മൾ അത്ഭുതത്തോടെ കേട്ടു. മലയാളത്തിൽ നിന്ന് തമിഴിലേക്കും സിനിമയിൽ നിന്ന് ലളിതഗാനത്തിലേക്കും ഭക്തിഗാനത്തിലേക്കുമെല്ലാം അദ്ദേഹം ചുവട് മാറ്റിക്കൊണ്ടേയിരുന്നു. പക്ഷേ മാറാതെ ആ ഭാവം അദ്ദേഹത്തിന് കൂട്ടിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.